Hello all, എല്ലാവർക്കും A Z B Academy സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരം, അതായത് Delhi D D A Delhi Development അതോറിറ്റിയിലേക്ക് ഇപ്പോ നമുക്ക് കുറച്ച് പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ, അതായത് നിങ്ങൾ ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്, ഇത് ഏജ് ലിമിറ്റ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലെവൽ വൺ പോസ്റ്റായ എം ടി എസിന് പോലുള്ള പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം നമ്മൾ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻസ് എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചാനൽ വഴി എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കൃത്യമായി നൽകുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി, അതാണ് ഡി ഡി എ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് multiple post, group A post, B, C തുടങ്ങിയ ഓരോ ലെവൽ ഉള്ള പോസ്റ്റിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാഷണൽ ലെവലിലായിട്ടുള്ളൊരു എക്സാം ആയിരിക്കും, ഗവൺമെന്റ് ജോബ് തന്നെയാണ് വരുന്നത്. ഓൺലൈനാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഒക്ടോബർ ആറാം തീയതി, ഇപ്പൊ നിലവിൽ അത് ഓപ്പൺ ആണ്. ഒക്ടോബർ ആറാം തീയതി മുതൽ നവംബർ അഞ്ചാം തീയതി വരെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ നമുക്കൊരു സി ബി ടി ബേസ്ഡ് ടെസ്റ്റും അതുപോലെ ഒരു ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ നമുക്ക് എല്ലാ പോസ്റ്റിലും ഇല്ല, ചില പോസ്റ്റിലേക്ക് മാത്രമാണ് ഇന്റർവ്യൂ വരുന്നുള്ളൂ. അതുപോലെ ജോബ് പോസ്റ്റിംഗ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത് ന്യൂഡൽഹിയിലായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങളിലേക്ക് നോക്കാം. അതിനു മുൻപ് നവംബർ മാസത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ഡേറ്റ് വരുന്നത് ഡിസംബർ ജനുവരി മന്തിലായിരിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെ പോസ്റ്റാണെന്ന് നോക്കാം. ഗ്രൂപ്പ് എ വേക്കൻസി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിരിക്കുന്നത് ഡയറക്ടർ പോസ്റ്റാണ്. ഏതാണ് നമുക്കറിയാം, architecture, public relations, planning assistant director, architecture assistant director വരുന്നുണ്ട്. അതുപോലെ ലാൻഡ്സ്കേപ്പ്, സിസ്റ്റം, സിവിൽ, ഇലക്ട്രിക്കൽ, ഇതൊക്കെ നമുക്ക് എന്താണ് ബി ടെക് പഠിച്ചവർക്കാണ് മെയിനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്ക് വരുന്നത് മിനിസ്ട്രീരിയൽ പോസ്റ്റാണ്. Legal assistant, planning assistant, architectural assistant, programmer, junior engineer civil, junior engineer electrical mechanical, section officer horticulture, അതുപോലെ tahsildar, official language junior translator, assistant security officer, non ministerial. ഇത്രയും പോസ്റ്റിലേക്കാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഗ്രൂപ്പ് ഡി വേക്കൻസി വരുന്നത്. ഇനി അതുപോലെ ഗ്രൂപ്പ് സി വേക്കൻസി നമുക്ക്, അതായത് ഇപ്പോൾ കോമൺ ആയിട്ടുള്ളവർക്ക് ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന എക്സാം ആണ് എം ടി എസ്. നമുക്ക് അതിലേക്ക് വരാം. അപ്പൊ surveyor, stenographer grade D, Patwari, Mali, junior secretariat assistant, multi tasking multi sorry multi tasking staff M T S ആണ്. ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചോളം വേക്കൻസി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൽ ഒരു ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടാണ് ഉള്ളൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ടെൻത്ത് പാസ് ആയിട്ടുണ്ട് അല്ല എങ്കിൽ തതുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണ്. ഒ ബി സിക്കും അതുപോലെ തന്നെ എസ് സി എസ് ടിക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ നിങ്ങൾക്ക് നല്ലൊരു പോസ്റ്റാണ് കിട്ടുന്നത്. ഇനി ഇതിന്റെ എക്സാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒറ്റ എക്സാമേ ഉള്ളൂ. അതായത് സി ബി ടി ബേസ്ഡ് ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ജി കെ, ജനറൽ സയൻസ്, അതുപോലെ തന്നെ മാത്സ്, റീസണിങ്, ക്വാണ്ട്, അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് എന്ത് ചെയ്യുന്നത് ഇതിൽ വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ടായിരിക്കും C B T one crack ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല മാർക്കോട് കൂടി നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാനായിട്ട് പറ്റുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റ് തന്നെയാണിത്. നമ്മൾ നോർമൽ ആയിട്ടുള്ള എം ടി എസിന്റെ എസ് എസ് സി പോലെ തന്നെ ഇതിന് കുറച്ചുകൂടെ പെട്ടെന്ന് എക്സാം നടക്കുന്നത്, അതായത് എല്ലാം വളരെ പെട്ടെന്നായിരിക്കും നടക്കുന്നത്. Because notification വന്നു, ആപ്ലിക്കേഷൻ ഡേറ്റ് വന്നു, ഓൾറെഡി എക്സാം ഡേറ്റും എന്ത് ചെയ്യുന്നുണ്ട്, അവർ അവരുടെ നോട്ടിഫിക്കേഷനിൽ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഡിസംബർ ജനുവരി ആയിട്ട് ഓരോ ഷിഫ്റ്റ് ആയിട്ടായിരിക്കും എക്സാം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിതിന് അപേക്ഷിക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എസ് എസ് സിയുടെ ഏറ്റവും ലെവൽ, അതായത് നമുക്ക് എസ് എസ് സിക്ക് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഡിഫറെൻറ്റ് ലെവലിൽ എന്ത് ചെയ്യുന്നുണ്ട്, പോസ്റ്റുകൾ വരുന്നുണ്ട്. എ ബി സി തുടങ്ങിയ ലെവൽ ഓരോ ലെവലിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ലെവൽ വൺ ലെവൽ ടൂവിൽ തന്നെ നമുക്ക് ഓരോ ക്ലാസ്സസ് ഉണ്ട്. അതായത് നിങ്ങളൊരു ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് എം ടി എസ് ഹവിൽദാർ പോലുള്ള പോസ്റ്റുകളുണ്ട്. പ്ലസ് ടു ലെവലാണെങ്കിൽ സി എച്ച് എസ് എൽ പോലുള്ള എക്സാമുകൾ എഴുതാം. അതുപോലെ ഇവിടെ നമുക്ക് M T S, G D, അതുപോലെ തന്നെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ, ഇതൊക്കെ നമുക്ക് അണ്ടറിൽ വരുന്നതാണ്. ഒരു ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒന്നാണ് C G L combined graduate level എന്ന് പറയുന്ന ഏറ്റവും മികച്ച ഒരു പോസ്റ്റാണ്. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾക്കൊരു വൺ ഇയർ എന്തായാലും നമുക്ക് സിക്സ് മന്ത് ക്രാഷും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷേ ഒരു വൺ ഇയർ നല്ല പോലെ നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമ്മൾ എസ് എസ് സിക്ക് വേണ്ടിയിട്ട് ഒരു ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫീസ് വരുന്നത് ആറായിരം രൂപയാണ്. ഓക്കെ, വൺ ഇയർ, അതായത് എക്സാം വൺ ഇയറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വാലിഡിറ്റി കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ഒരു ദിവസം നിങ്ങൾ എന്ത് പഠിക്കുന്നതിലല്ല, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ്. ഇപ്പം നമുക്കറിയാം എസ് എസ് സിയുടെ എന്താണ് വെൻഡറൊക്കെ മാറ്റിയിട്ടുണ്ട്, പാറ്റേൺ ചേഞ്ച് വന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, മാത്സ് the following വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ നിന്ന് ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിനൊക്കെ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി നോട്ട്സ്, അതുപോലെ കൂടുതലായിട്ട് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്താണ്, മോക്കാണ്. അപ്പോൾ വളരെ സ്റ്റാൻഡേർഡ് ലെവലായിട്ടുള്ള മോക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് പ്രകാരം നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ നമ്പറിലേക്ക് ഡീറ്റെയിൽസ് ഇടുക. നിങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മെന്ററിന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളതിൽ അലോട്ട് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.